അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മളിന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ SPCയുടെ വർക്കൗട്ടിനും പ്രാക്ടീസിനും കാര്യങ്ങളൊക്കെ പോയി. ഇതാ ഞാൻ ഉച്ചയ്ക്ക് വന്നു കേട്ടോ. ഉച്ചയ്ക്ക് വന്നു, പിന്നെ കുറച്ച് നേരം കിടക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത് SPCക്ക് പഠിപ്പിച്ചത് റൈറ്റ് ഡ്രസ്സ് പഠിപ്പിക്കല്ല, റൈറ്റ് ഡ്രസ്സ് ചെയ്യിപ്പിച്ചു. പിന്നെ അറ്റൻഷൻ സ്റ്റാൻഡേർഡീസ്, അതുപോലെ തന്നെ നമുക്ക് salute പഠിപ്പിച്ചു. അതിൻ്റെ കമാൻഡുകൾ ഞാൻ പറയുന്നില്ല. ഓക്കെ, അത് SPCയിലുള്ളവർക്ക് അത് അറിയാം, സല്യൂട്ടിൻ്റെ കമാൻഡ് കാര്യങ്ങളൊക്കെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് പഠിച്ചു, എന്ത് ഓപ്പൺ ഓർഡർ മാർച്ചും ക്ലോസ് ഓർഡർ മാർച്ചും നമ്മൾ പഠിച്ചു. ഞാൻ പഠിച്ചു. അതൊക്കെ ടീച്ചർ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ബോയ്സിനൊരു ലീഡറുണ്ട്, ഗേൾസിനും ലീഡറുണ്ട്. ബോയ്സിൻ്റെ ലീഡറാണ് കമാൻഡുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തത്. അപ്പോൾ അത് ബോയ്സിൻ്റെ ലീഡറാണ് കൊടുത്തത്. പിന്നെ 10th രണ്ട് ആൾക്കാരുണ്ടായിരുന്നു, ഒരു ആനന്ദ് പറയുന്ന ഒരേട്ടനും വൈശാലി എന്ന് പറയുന്നൊരു ചേച്ചിയും. അവരും പറഞ്ഞു, ഇങ്ങനെ കമാൻഡുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, റൈറ്റ് ഡ്രസ്സിൻ്റെയും അറ്റൻഷൻ സ്റ്റാൻഡേർഡീസ്, അതുപോലെ തന്നെ open order march, close order march. പിന്നെ ഒരു വേറൊരു സാധനമുണ്ട്, പിന്നെ quick march with about turn ഉണ്ടായിരുന്നു. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് അടിപൊളി സാധനമായിരുന്നു. കാരണം നമ്മൾ മാർച്ച് ചെയ്യുമ്പോൾ, അതായത് നടന്ന് പോകുമ്പോൾ തന്നെ നമ്മൾ എബൌട്ട് ടേൺ, അതായത് സൈഡിലേക്ക് തിരിയുക. അത് TLV എന്നാണ് അതിനെ ഒരു പേര് പറയുന്നത്. അപ്പോൾ അത് ചെയ്യിപ്പിച്ചു, ഞങ്ങൾക്കൊക്കെ പഠിപ്പിച്ചു തന്നു. അത് കറക്റ്റായിട്ട് ഞങ്ങൾക്കൊക്കെ പഠിപ്പിച്ചു തന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വേറൊരു സെക്ഷനിലുള്ള അറ്റൻഷൻ സ്റ്റാൻഡേർഡീസും പിന്നെ salute, ജനറൽ salute, അപ്പോൾ അത് പഠിപ്പിച്ചു. അത് തിങ്കളാഴ്ചക്കുള്ളതാണ്. തിങ്കളാഴ്ചക്ക് മന്ത്രി സാർ വരുമ്പോൾ ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് മന്ത്രി സാറ് പോയതിന് ശേഷം ഡിസ്മിസ് ചെയ്യാനുള്ളതും പഠിപ്പിച്ചു. ഡിസ്മിസ് ചെയ്താൽ റൈറ്റ് ടേൺ സ്റ്റെപ്പ് ഒക്കെ പഠിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്ന്. ഞാനിപ്പോൾ ഇതാ പോയി കളിക്കാൻ പോയി, വൈകുന്നേരം കളിക്കാൻ പോയി വന്നു. ഇപ്പോൾ ഇതാ ഞാൻ കുളിച്ച് വന്നു, ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.